ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈശ്വര സ്മരണയോട് കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടും സത്യസന്ധതയോടും കൂടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നതായിട്ടുള്ള അനിഴം നക്ഷത്രക്കാരിൽ സ്വയം പരിശ്രമത്താൽ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. എന്നാൽ ശാരീരികമായിട്ടുള്ളതായ ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ആറാം ഭാവനാഥനായിക്കൊണ്ട് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ ശനി നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കർമാധിപതിയായിരിക്കുന്ന സൂര്യനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും നിവൃത്തിസ്ഥാനത്ത് വ്യാഴം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിന്നുകൊണ്ട് ഈ വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും പുതിയ പുതിയ ബന്ധങ്ങൾ വരുവാനും അതിലൂടെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കർമ്മസ്ഥാനത്താണെങ്കിൽ നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും ഗുണാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. വിശേഷിച്ച് സാമ്പത്തികപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും മനോബലത്തിനും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അനു വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഈ സമയത്ത് അനിഴം നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.